ഹറം സെന്റർ മെഗാ കളക്ഷൻ കായംകുളം പുതിയിടത്ത് പ്രവർത്തനം ആരംഭിച്ചു. ആടുജീവിതം കഥാനായകൻ നജീബ് എന്ന ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു.
ഹറം സെന്റർ മെഗാ കളക്ഷൻ കായംകുളം പുതിയിടത്ത് വെല്ലൂർ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. ആടുജീവിതത്തിലെ കഥാനായകനായ നജീബ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഹലോ, നമസ്കാരം. ഈ ഹറം സെന്ററിന്റെ ഉദ്ഘാടനത്തിനായി എന്നെ ക്ഷണിച്ചതിൽ ഈ കടയുടെ എല്ലാ അംഗങ്ങൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. കാരണം ഈ കട വളരെ വൻ വിജയമാക്കി നമ്മുടെ ആൾക്കാർ, നാട്ടുകാരാണ് നമ്മുടെ ഈ കടയുടെ വിജയത്തിന് വേണ്ടി എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് ഈ കട നല്ല വിജയമാക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിന്റെ ഭാരവാഹികൾക്ക് എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
ആദ്യ വിൽപ്പന Gold and Silver Merchant Association unit president Hussain AHMിന് നൽകി നഗരസഭാ കൗൺസിലർ അൻഷാദ് വാഹിദ് നിർവഹിച്ചു.
കായംകുളം പട്ടണത്തിൽ വിലക്കുറവിന്റെ വിപ്ലവം സൃഷ്ടിച്ച ഹറം സെന്റർ ഇന്ന് പുതിയിടത്ത് കുറച്ച് നാളുടെ അവധിക്ക് ശേഷം പുതുതായി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ സാധനങ്ങളും വളരെ വിലക്കുറവിൽ വിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ഹറം സെന്റർ. ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ അവർക്കുണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കായംകുളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ ഗൃഹോപകരണങ്ങളും അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസും എല്ലാം വിൽപ്പന നടത്തുന്ന ഈ ഹറം സെൻറ്ററിലേക്ക് കായംകുളത്തെ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ ഹാർദവമായി ക്ഷണിക്കുകയാണ്. ഈ സംരംഭം തുടങ്ങിയ ഇതിന്റെ ഭാരവാഹികൾ, പിന്നെ ഇതിന്റെ അതിഥികാംക്ഷികൾക്ക് All Kerala Gold and Silver Merchant അസോസിയേഷന്റെയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
ഗൃഹോപകരണങ്ങൾ, തുണിത്തരങ്ങൾ, ചെരുപ്പുകൾ, grocery items, fancy school items എന്നിവയും ജ്യൂസ് സെന്റർ, ഐസ്ക്രീം parlour എന്നിവയും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഹറം സെന്റർ മെഗാ കളക്ഷൻ കേരളത്തിലെ അഞ്ചാമത്തെ ഷോറൂമിനാണ് കായംകുളത്ത് തുടക്കമിട്ടത്.
കഴിഞ്ഞ 15 വർഷക്കാലമായി കായംകുളത്ത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വിലക്കുറവിൽ സാധനങ്ങൾ, എല്ലാ ഗൃഹോപകരണ സാധനങ്ങൾ വിൽക്കുന്ന ലഭ്യമാകുന്ന ഒരു സ്ഥാപനമാണ് ഹറം സെൻറ്റർ. കായംകുളത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു വലിയ അതിവിശാലമായ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. കേരളത്തിൽ 5-ലധികം ഷോറൂമുകളിലായി ഇപ്പോൾ വലിയ ബൃഹത്തായ ഒരു സംവിധാനമായി ഹറം സെൻറ്ററിന്റെ ഒരു ബിസിനസ് ശൃംഖല മാറിയിട്ടുണ്ട്. തീർച്ചയായും ഉദ്ഘാടന വേളയിലും തുടർന്നും എല്ലാവരുടെയും, എല്ലാ നാട്ടുകാരുടെയും പ്രിയപ്പെട്ടവരുടെയും പിന്തുണയും സഹകരണവും ഈ സ്ഥാപനത്തിനുണ്ടാകണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹറം സെൻറ്റർ മാനേജ്മെൻറ്റിന്റെ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്.
ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള നൂറുകണക്കിന് ആൾക്കാരുടെ മനസ്സിൽ എന്തൊക്കെയോ വാങ്ങണം എന്നുള്ളൊരു തോന്നലുമായിട്ടാണ് വന്ന് നിൽക്കുന്നത്. പക്ഷേ ഇതിനകത്ത് കയറി കഴിയുമ്പോൾ കാണുന്ന എല്ലാം ആവശ്യമാണ് എന്ന തോന്നലിലാണ് ഇന്നിവിടെ ഇതിൻ്റെ ഉദ്ഘാടനം നടത്തപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാനമായ ലക്ഷ്യം ജനങ്ങളിലെ ഏറ്റവും വില കുറച്ച് നല്ല സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു നാമധേയമാണ്. അതിൻ്റെ പേരാണ് ഹറം സെന്റർ.
സ്കൂൾ പ്രവേശനത്തോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഹോൾസെയിൽ വിലയിൽ ലഭ്യമാക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. CD net news, Kayamkulam.